കേരളത്തിന്റെ ഭാവി വളർച്ചയ്ക്ക് വികസന കാഴ്ചപ്പാടും ഇച്ഛാശക്തിയുമുള്ള ഭരണാധികാരികൾ വരണമെന്ന് ഇന്ത്യയുടെ മുൻ അംബാസഡറും ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പ്രസ് സെക്രട്ടറിയുമായിരുന്ന വേണു രാജാമണി. ഇൻകാസ് യു എ ഇ കമ്മിറ്റി ദുബായിൽ സംഘടിപ്പിച്ച സെമിനാറിൽ കേരളത്തിന്റെ ഭാവി വികസനം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രസംഗത്തെക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഐക്യത്തിന് വേണ്ടി, എല്ലാ മതത്തിൽപ്പെട്ടവർ ഇക്വാളിറ്റിയോടുകൂടി നിഷ്പക്ഷമായ നല്ലൊരു ഭരണം സംഘടിപ്പിക്കുകയുണ്ടായി.
ആക്ടിംഗ് പ്രസിഡന്റ് ഷാജി പാറയത്ത് അധ്യക്ഷത വഹിച്ചു. General secretary K C Abubakar ആമുഖ പ്രഭാഷണം നടത്തി. ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിരുന്നു.
General secretary B A Nasar സ്വാഗതവും general secretary C A Biju നന്ദിയും പറഞ്ഞു.
കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ നൽകുന്ന.
ഗവൺമെന്റ് വളരെ ഏഹ്, എന്താണ് ക്ലിയർ ആയിട്ടും ഒരു നീണ്ട പ്രസംഗത്തെക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു സംവാദമാണ്. എന്തുകൊണ്ടെന്നാൽ കേരളം മാനവ വൈഭവശേഷി, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ്, നിങ്ങൾ എല്ലാവരും അതിന്റെ ഉത്തമ പ്രതിനിധികളാണ്. ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. മലയാളികൾ ലോകത്ത് എവിടെ ചെന്നാലും നന്നായി സേവനമനുഷ്ഠിക്കുന്നു, പ്രശംസ നേടിയെടുക്കുന്നു, അവരവർ ജീവിക്കുന്ന സമൂഹങ്ങൾക്ക് സംഭാവന നൽകുന്നു, തിരിച്ച് ഇന്ത്യക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി അവർ സംഭാവനകൾ നൽകുന്നു. അതുകൊണ്ട് ആ ഈ ഹ്യൂമൻ റിസോഴ്സസ്, ഈ ടാലന്റ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.